എല്ലാ സൗഹൃദങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക ബിരിയാണിയാണ്. അതിനുവേണ്ടി ഒരു ഒന്നര കിലോ ബീഫിൻ്റെ ബോൺ എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു കുക്കറിലേക്ക് ഒന്നിട്ട് കൊടുക്കുക. ഇനി ഇതൊരു എട്ട് ഒമ്പത് വിസിൽ അടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചക്ക എല്ലാം ഒന്ന് നന്നാക്കിയെടുക്കാം. നമ്മൾ ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് അതിൻ്റെ ചകിണിയെല്ലാം മാറ്റി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിലെല്ലാം നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വേവാൻ വേണ്ടി മാത്രം രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഒന്ന് മൂടി വെക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് തുറന്ന് നോക്കാം. നമുക്കിതിലേക്ക് ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരല്പം തേങ്ങ ചരുവിയതും വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇതെല്ലാം കൂടെ അരച്ച് ഇതൊന്ന് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഈ അരപ്പെല്ലാം കൂടെ താഴെ വരാൻ വേണ്ടിയിട്ട്, അടിയിൽ വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുന്നു. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചെരുവം അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത്, കുറച്ച് സവാള ഉള്ളി, ഒരു പത്ത് ഗ്രാം ഗാർലിക് ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില, അല്പം ഉപ്പ്, ഇവ രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം.
ഇപ്പം മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബോണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മസാല ശരി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബോണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ ശരിക്കും ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സുഹൃത്തുക്കളെ, നമ്മളിത് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷമാണ് അറിയുന്നത് നമ്മുടെ ചക്ക ബിരിയാണിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഒരു മസാലയല്ല നമ്മൾ ചേർത്തിരിക്കുന്നത്. നമ്മൾ വളരെ കുറച്ചേ ചേർത്തുള്ളൂ. അത് നമുക്ക് ഒരു വലിയ അബദ്ധമായി. രണ്ടാമത് അത്രയും തന്നെ മസാലപ്പൊടി എടുത്ത് നമ്മൾ എണ്ണയിലൊന്ന് വഴറ്റിയാണ് ഇതിൽ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു പോയി. നമ്മളിൽ നിന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു സാധനം അളവിലെടുക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള എല്ലാ ചേരുവകളും ചേർന്നിരിക്കണം എന്നുള്ളതാണ്. ഒരു വലിയൊരു പാഠമാണ്. അപ്പം നിങ്ങൾക്കിങ്ങനെ സംഭവിക്കാണ്ടിരിക്കട്ടെ. ഇപ്പോൾ മാത്രമാണ് ഈ ചക്ക ബിരിയാണി ഒരു ടേസ്റ്റിലേക്ക് വന്നത്. അപ്പം നമ്മളതിൽ അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മളൊരു പാചകം ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു തെറ്റുകൾ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മളത് അളവിനനുസരിച്ചുള്ള ഒരു മസാലയല്ല ചേർത്തിരുന്നത്. അതുകൊണ്ട് ഒരുപാട് ടേസ്റ്റ് വ്യത്യാസം വന്നു.
ബിരിയാണി സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തിന്നുന്ന കഴിച്ചു നോക്കുന്ന വീഡിയോ ഇട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, അടിപൊളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പാചകം ചെയ്യുമ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു അളവിനനുസരിച്ച് കൃത്യമായിട്ട് ചേർന്നില്ലെങ്കിൽ അതിൻ്റെ പോരായ്മ വലുതാണ്. നമ്മൾ ആദ്യം കപ്പ ബിരിയാണി ചക്ക ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ മസാല ചേർത്തത് അതിൻ്റെ അളവിൽ കുറഞ്ഞു പോയി. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, നമ്മുടെ ഒരു കൈപ്പാങ്ങിനാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞു പോയതിന് ശേഷം നമ്മളത് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ബിരിയാണിയുടെ ടേസ്റ്റേ വന്നില്ല. കാരണം അതിൻ്റെ ചേരുവകൾ കൃത്യമായിട്ട് ചേരാത്തതുകൊണ്ടാണ്. അപ്പം മസാലയുടെ കുറവായിരുന്നു. ആ മസാല രണ്ടാമത് ഏകദേശം അത്രയും അളവിൽ തന്നെ നമ്മൾ ഇത് വഴറ്റി ചേർത്ത് കഴിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, അസാധ്യ ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മളൊരു പാചകം ചെയ്യുമ്പം നമ്മൾ കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ആ മുളക്, ഉപ്പ്, ഇപ്പം മല്ലിയാണെങ്കിൽ മല്ലി, അല്ലെങ്കിൽ മസാലപ്പൊടിയാണെങ്കിൽ മസാലപ്പൊടി, അതിൻ്റെ എല്ലാ കഷ്ണങ്ങളും കൃത്യ കൃത്യമായിട്ട് ചേർന്നാൽ അതീവ ഹൃദ്യമായിട്ടുള്ള രുചികരമായിട്ടുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം മറ്റുള്ള കാര്യങ്ങളെ അടുത്ത വീഡിയോയിൽ സൂപ്പർ ഒരു വിഭവമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും.